ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരിക്കും. ഇന്നത്തെ ഒരു ഡേ എന്ന് പറയുന്നത് അത്ര സ്പെഷ്യൽ ഡേ ആണ്. അഞ്ചാം മാസത്തിലെ അഞ്ചാമത്തെ ദിവസമാണ് 2025-ലെ. അപ്പോൾ ആ ഒരു 555 പോർട്ടൽ ഓപ്പണിംഗ് ഡേയും കൂടിയാണ്. അപ്പോൾ അത്രയേറെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ടൈം പീരീഡ് തന്നെയാണ്. ആ ഒരു 5 എന്ന് പറയുന്ന നമ്പർ എന്ന് പറയുന്നത് തന്നെ നമ്മളിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവന്നിരുന്നത്, പോസിറ്റീവായാലും നെഗറ്റീവായാലും ഒരുപാട് ഷിഫ്റ്റ് സംഭവിക്കുന്ന ഒരു ടൈം പീരീഡും കൂടിയാണ്. പോരാത്തതിന് ഇന്ന് മൺഡേ ആണ്. മൺഡേ എന്ന് പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ആ ഒരു മൂണിൻ്റെ ഇൻഫ്ലുവൻസും കൂടിയുള്ള ഒരു ടൈം പീരീഡ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു സ്പിരിച്വൽ കണക്ഷൻ അല്ലെങ്കിൽ ഇൻറ്റ്യൂഷനൊക്കെ കുറച്ചും കൂടി പ്രോഗ്രസ്സിങ് ആയിട്ട് വരേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ ഒരു 555 പോർട്ടൽ ഓപ്പണിംഗ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മളിന്നിവിടെ നോക്കുന്നത്. അപ്പോൾ ഇത് വളരെ ജനറൽ റീഡിംഗ് ആയിട്ട് തന്നെയാണ് നമ്മളിവിടെ എടുക്കുന്നത്. സോ ഇതിനകത്ത് ഒരുപാട് വ്യക്തികളുടെ എനർജീസ് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് കണക്ഷൻ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ്. ഇവിടെ അപ്പോൾ നമ്മൾ മെയിൻലി എടുത്തിരിക്കുന്നത് നിങ്ങളുടെ എനർജീസാണ്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചെന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് 555 പോർട്ടൽ ഏതൊക്കെ വ്യക്തികൾക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരാനായിട്ട് പോകുന്നത് എന്നുള്ളത് നമ്മളിവിടെ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ചീറ്റിംഗ് അനുഭവിച്ചിട്ടുള്ള വ്യക്തികളെ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനകത്ത് അത്തരത്തിലുള്ള ആ ഒരു ബുദ്ധിമുട്ട് വന്ന ശേഷം വളരെ സ്റ്റക്കായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ നിൽക്കുന്ന വ്യക്തികളുടെ എനർജി നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ചിലരാണെന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ഇനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളൊരു രീതിയിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതായിട്ട് കാണാം. അപ്പോൾ ഇറങ്ങിപ്പോരുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മാനസികമായിട്ട് ഇറങ്ങിപ്പോരുന്നതായിരിക്കില്ല, പക്ഷേ ഫിസിക്കലി ഇനി ഒരു റിലേഷൻഷിപ്പിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ പുറകെ ഞാൻ നടന്നിട്ട് പ്രത്യേകിച്ചൊന്നും നേടാനില്ല, വരും പോലെ വരട്ടെ എന്നുള്ള ഒരു എനർജിയിൽ പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ നമുക്ക് മെയിൻലി ഇങ്ങനെയുള്ളവരുടെ ഒരു എനർജിയാണ് സ്ട്രോങ് ആയിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു ചീറ്റിംഗ് എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾ വളരെ കാര്യമായിട്ട് ഫേസ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ലൈഫിനെ തന്നെ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ നിങ്ങൾ അത്രയേറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ആ ഒരു ബുദ്ധിമുട്ട് ചിലപ്പോൾ ആരോടും ഒന്ന് ഷെയർ ചെയ്യാൻ പോലും നിങ്ങൾക്ക് സാധിക്കണം എന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എത്രയൊക്കെ വേദന അനുഭവിച്ചു കഴിഞ്ഞാലും സ്വയം പിൻവാങ്ങുന്ന ആ ഒരവസ്ഥ. നമ്മൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ആരുമില്ല, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു നീതി വാങ്ങിത്തരാൻ ആരുമില്ല എന്നുള്ള ആ ഒരു രീതിയിൽ ചിലപ്പോൾ നിങ്ങൾ അത്രയേറെ ഒറ്റപ്പെട്ട് പോയിട്ടുണ്ടാവാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച ഒരു നാളുകളായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു എനർജീനെ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം.
അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു ക്വീൻ ഓഫ് കപ്സ് എനർജി അതുപോലെ എംപ്രസ് എനർജി വന്നിട്ടുണ്ട്. രണ്ടും ഫെമിനിൻ എനർജീസാണ്. രണ്ടും അത്രയേറെ നമ്മൾ സ്നേഹത്തിൻ്റെ മുഖമുദ്ര എന്നൊക്കെ പറയുന്നത് തരത്തിലുള്ള ആ ഒരു എനർജീസാണ്. എന്തൊക്കെ നമ്മളെ കുത്തി നോവിച്ച് കഴിഞ്ഞാലും തിരിച്ച് ആ ഒരു പേഴ്സണോട് സ്നേഹം മാത്രം മനസ്സിൽ സൂക്ഷിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ ചതി പറ്റി, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി വളരെ ക്രൂരമായിട്ട് പെരുമാറിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അത്രയേറെ ഹേർട്ട് ചെയ്തിട്ടുണ്ടാവാം. എങ്കിലും അവരോട് ഒരു പക തോന്നാത്ത രീതിയിൽ എത്രയേറെ വേദനിപ്പിച്ചു കഴിഞ്ഞാലും വീണ്ടും സ്നേഹം മാത്രം മനസ്സിൽ വരുന്ന തരത്തിലുള്ള ആ ഒരു എനർജീസാണ്. രണ്ട് എനർജീസ് ആണെന്നുണ്ടെങ്കിൽ അത്തരത്തിലാണ്. ആ ഒരു ഫെമിനിൻ എനർജി വളരെ കയറി നിൽക്കുന്ന ഒരു സ്പ്രെഡ് തന്നെയാണ്. അപ്പോൾ കൂടുതലും ആ ഒരു ടൈപ്പ് ഓഫ് ലേഡീസിനായിരിക്കാം ഇത് കൂടുതലായിട്ടും റെസനേറ്റ് ആവുന്നത്. അപ്പോൾ ചില കേസസിനകത്ത് മെയിലാണെന്നുണ്ടെങ്കിൽ പോലും ഫെമിനിൻ എനർജീസ് കയറി നിൽക്കുന്ന വ്യക്തികളുണ്ട്. നേരെ തിരിച്ചുള്ള പാറ്റേൺ നമുക്കിവിടെ കാണാൻ സാധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പേഴ്സൺസും ആവാം. എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് അത്രയേറെ മനസ്സിനകത്ത് പതിഞ്ഞു പോയ വ്യക്തികളാണ്. എന്തൊക്കെ ഈ ഒരു വ്യക്തി ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരെ അല്ലാതെ മറ്റാരെയും മനസ്സിൽ പ്ലേസ് ചെയ്യാൻ സാധിക്കാതെ ഇപ്പോഴും ആ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ തുടർന്ന് പോകുന്ന വ്യക്തികൾ. അപ്പോൾ ചിലവരാണെന്നുണ്ടെങ്കിൽ തീർത്തും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടുപോകുന്നവരായിരിക്കാം. ചിലരാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും അതിനകത്ത് ലെസ് കോണ്ടാക്റ്റിലോ ഏതെങ്കിലും തരത്തിൽ ആ ഒരു പേഴ്സണിൽ നിന്നൊരു കോണ്ടാക്റ്റിന് വേണ്ടി അതുമായിട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷൻ, നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ജേർണി എല്ലാം വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ടൈം പീരീഡ് തന്നെയാണ്. ഇത്രയേറെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടും അല്ലെങ്കിൽ ഒരു ബന്ധത്തിൽ നിന്ന് ഇത്രയേറെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചിട്ടും നിങ്ങളിപ്പോഴും പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ചിലപ്പോൾ ഒരുപാട് പേർക്ക് ഇത് റെസനേറ്റ് ആവില്ല, വളരെ കുറച്ച് വ്യക്തികളായിരിക്കും അങ്ങനെ ഉണ്ടാവുന്നത്. കാരണം ഭൂരിഭാഗം വ്യക്തികൾക്കും റിലേഷൻഷിപ്പിനകത്തൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു പക തോന്നാൻ, അല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചും ഒരു റിവഞ്ച് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് തോന്നുന്ന വ്യക്തികളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അങ്ങനെയല്ല, അത്രയേറെ ഒരു സോഫ്റ്റായിട്ട് അല്ലെങ്കിൽ ഒരു അമ്മയുടെ ഒരു കരുതൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അമ്മയെ എത്രയേ ദ്രോഹിച്ചു കഴിഞ്ഞാലും തീർച്ചയായിട്ടും ഒരമ്മയ്ക്കും മക്കളെ അത്രയേറെ വെറുക്കാൻ സാധിക്കില്ല, അല്ലാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ സാധിക്കില്ല. എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും എൻ്റെ കുഞ്ഞാണല്ലോ എന്നുള്ള ആ ഒരു ചിന്തയുണ്ടാവും. അപ്പോൾ അതുപോലെയുള്ള അത്രയും കെയറിങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നിരിക്കാം നിങ്ങളുടേത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു പേഴ്സൺ അത്രയേറെ സ്ഥാനം കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് മൂലം നിങ്ങളിപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, ഇപ്പോഴും നിങ്ങൾ കണ്ണീര് വാർക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഏജ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും കുറച്ച് മെച്യൂർ ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങളുടെ അമ്മയോ അച്ഛനോ അങ്ങനെയുള്ള വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ചിലപ്പോൾ കുട്ടികൾക്ക് അത്രയേറെ ഇമ്പോർട്ടൻസ് ഉണ്ടാവാം. ആ ഒരു തരത്തിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിലവരുടെ ഒരു ഹസ്ബൻഡോ വൈഫിനോ വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ കാത്തിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ഇതിനകത്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ട്ണറിനെ നിങ്ങൾക്ക് വെറുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. നിങ്ങളൊരുപാട് വേദനിച്ചിട്ടും നിങ്ങളൊരുപാട് കണ്ണീരൊഴുക്കിയിട്ടും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും അവർ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ആ ഒരു ക്വീൻ ഓഫ് കപ്സ് എനർജി ചിലർ ഒരു ഫുളിഷ് ക്വീൻ എന്ന് പോലും പറയാറുണ്ട്. കാരണം സ്നേഹം അത്രയേറെ ഇഷ്ടപ്പെടുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ഇമോഷണലി അത്രയേറെ അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു വ്യക്തിയാണ്. സ്നേഹത്തിനൊക്കെ അത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവും. മറ്റെന്തിനേക്കാളും ഉപരിയായിട്ട് ആ ഒരു ഇമോഷൻസിന് അറ്റാച്ച്മെൻറ്റ്, ഫീലിങ്സ് അതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. മറ്റുള്ളവരുടെ കണ്ണിൽ ചിലപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടാവാം, ഇനിയും നിങ്ങളെന്തിന് ഇതിൻ്റെ പുറകെ നടക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് വേസ്റ്റ് ആക്കുകയാണെന്ന് പറയുന്നവരുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളിതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ടാവാം. നിങ്ങൾ വളരെ ഫൂളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവരുണ്ടാവാം. പക്ഷേ എങ്കിലും നിങ്ങളുടെ ഈ ഒരു ഇമോഷൻസ് നിങ്ങൾക്ക് മാറ്റി വെക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെയാണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അങ്ങനെയാണ്. അതുമാത്രമല്ല, റിലേഷൻഷിപ്പിൽ ഈ അടുത്തായിട്ട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുള്ള വ്യക്തികളുടെ എനർജിയും അല്ല, കുറച്ചധികം നാളുകളായിട്ട് റിലേഷൻഷിപ്പ് മൂലം സ്ട്രഗിൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൻ്റെ പേരിൽ ലൈഫ് തന്നെ മാറി മറിഞ്ഞ് കണ്ണീര് കുടിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി തന്നെയാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാടൊരു ലോങ് ഗ്യാപ്പ് നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും തമ്മിലുണ്ടായിട്ടുണ്ട്. അത് ചിലപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും പരസ്പരം ചിലപ്പോൾ ശത്രുക്കളെ പോലെ കഴിയേണ്ടി വരുന്ന ഒരവസ്ഥയായിരിക്കാം. അല്ലെങ്കിൽ ഒരു വീട്ടിൽ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ പരസ്പരം സംസാരിക്കാത്തൊരവസ്ഥയായിരിക്കാം. ആ ഒരു തരത്തിലൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പം നമ്മൾ സാമം ദാനം ഭേദം ദണ്ഡം എന്ന് പറയും. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചിലപ്പോൾ പ്രയോഗിച്ച് നോക്കിയിട്ടുണ്ടാവാം. ഇനി റെസ്റ്റ് എൻ്റെ കയ്യിലല്ല, അത് ഈശ്വരൻ്റെ കയ്യിലാണ് എന്ന് ചിന്തിച്ചിരിക്കുന്ന ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഓവറോളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഏത് സ്റ്റേജിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെയധികം മാനസിക വിഷമം, സങ്കടമൊക്കെ തോന്നുന്നുണ്ടാവാം. എങ്കിലും നിങ്ങൾക്കിത് ഉപേക്ഷിച്ച് പോകാനായിട്ട് കഴിഞ്ഞിട്ടില്ല. നിങ്ങളൊരു ഹോപ്പിൽ അങ്ങനെ ജീവിച്ചു പോവാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു കണ്ണീര് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സത്യത്തിനൊരു വില ഉണ്ടാവുന്ന ഒരു നാൾ വരും എന്നുള്ള ഒരു എനർജിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയിലൂടെ പോകുന്നവരിൽ 555 പോർട്ടൽ ഏത് തരത്തിലുള്ള ഒരു മാറ്റമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് കാറ്റഗറി ആയിട്ട് പറയേണ്ടതായിട്ട് വരും. അതായത് ചില വ്യക്തികൾക്ക് ഈ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും പുനരാരംഭിക്കുക, അല്ലെങ്കിൽ വീണ്ടും നിങ്ങൾ തമ്മിൽ ഒന്ന് ചേരുന്ന ആ ഒരു ഹാർമണി എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ആ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് കാത്തിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരുന്ന ആ ഒരു അവസ്ഥ, വീണ്ടും നിങ്ങൾക്കൊന്നാവാനായിട്ട് കഴിയുക, നിങ്ങളുടെ കാത്തിരിപ്പിന് ഒരർത്ഥമുണ്ടാവുന്നതായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതേസമയം മറ്റു ചില വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ ബന്ധം ഒന്നും കൂടി ദൃഢമാവുന്നൊരവസ്ഥയാണ്. ചിലപ്പോൾ ഒരു ലെസ് കോണ്ടാക്റ്റിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരുമിച്ചുണ്ടായിട്ടും നല്ല രീതിയിൽ പോവാതെ പ്രശ്നങ്ങളായിട്ട് പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധം വളരെ ദൃഢമാവുന്ന ഒരു സ്ട്രോങ് ബോണ്ടിങ്, ആ ഒരു ഫേം ഫൗണ്ടേഷൻ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സ്ട്രോങ് എനർജി ഈ ഒരു 555 പോർട്ടലിലൂടെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സാഹചര്യം അനുസരിച്ച് മാത്രം ഇത് കൺസിഡർ ചെയ്യുക.
അപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് പീരീഡിലൂടെ എല്ലാം പോയി, അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലൊക്കെ നിന്നിട്ട് വീണ്ടും റീകൺസിലേഷൻ സംഭവിച്ച്, അല്ലെങ്കിൽ ആ ഒരു റീയൂണിയൻ സംഭവിച്ച് ഹാർമണിയിലേക്ക് വരുന്ന ചില വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇമോഷൻസ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന രണ്ട് വ്യക്തികളുടെ ഒരു യോജിപ്പ് മാത്രമല്ല, ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെക്ഷൽ യൂണിയന് എല്ലാത്തിനും സാധ്യതയുള്ള ഒരു ടൈം പീരീഡായിട്ടാണ് കാണിക്കുന്നത്. എല്ലാ തരത്തിലും ഒന്നാവുന്ന ഒരവസ്ഥ, മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾ ഒന്നു ചേരുന്ന ഒരവസ്ഥ സംഭവിക്കും എന്നുള്ളതാണ്. സെക്കൻഡ് കാറ്റഗറി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ബന്ധത്തിന് ഒന്നും കൂടി ദൃഢത സംഭവിക്കുക. ചിലപ്പോൾ ഒരു ഫാമിലിയായിട്ട് ഒരുമിച്ച് പോകുന്ന വ്യക്തികളായിരിക്കും ഇപ്പോൾ അകന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു കലഹം അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആർഗ്യുമെൻറ്റ്സിലൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളിലേക്ക് ആ ഒരു സന്തോഷം, നിങ്ങളുടെ ബന്ധം കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് ആയിട്ട് മാറുന്ന ഒരവസ്ഥ നമുക്കിവിടെ കാണാം. ആ ഒരു റിജോയ്സ് ഇൻ സെലിബ്രേഷൻ, അതായത് അത്രയും സന്തോഷകരമായിട്ട് ഒരു ആഹ്ലാദമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരിക എന്ന് പറയുന്ന പോലത്തെ ഒരു എനർജിയും കൂടിയാണത്. ഇനി തേർഡ് കാറ്റഗറി എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ആ ഒരു ട്രാൻസ്ഫർമേഷൻ, ആ ഒരു ബിഗ് ചേഞ്ച്, രൂപാന്തരം സംഭവിക്കുക എന്നുള്ളതാണ്. ചില കേസസിൽ അത് ആ ഒരു റിലേഷൻഷിപ്പ് ഒരു പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് എൻഡായി പോകുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കായിട്ട് തന്നെ മനസ്സിലാക്കി തരുന്നു, യൂണിവേഴ്സായിട്ട് തന്നെ പറയാണ് ഇനി ഇതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങൂ എന്ന് പറയുന്ന ആ ഒരു എനർജിയാണ്. സ്പിരിച്വലിയൊക്കെ നിങ്ങൾ കുറച്ചും കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന, അത് മാത്രമല്ല നിങ്ങളുടെ പാസ്റ്റ് എക്സ്പീരിയൻസിൽ നിന്ന് നിങ്ങൾ പല കാര്യങ്ങളും പഠിച്ചതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കുന്ന ഒരു ടൈം പീരീഡ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മാറ്റം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചില കാര്യങ്ങളുടെ എൻഡിങ് എന്ന് പറയുന്നത് മറ്റു ചില കാര്യങ്ങളുടെ ഒരു ബിഗിനിങ് ആണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു പേഴ്സണൽ ഗ്രോത്തോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിങ്ങൾക്കൊരു മാറ്റം വരാനായിട്ട് പോകുന്നു. ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു ലെസൺ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു, ഇനി നിങ്ങളിത് ചുമക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു എനർജി ഡ്രെയിനിങ് നിങ്ങൾ അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ് തേർഡ് കാറ്റഗറിയിലുള്ളവരെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ പറഞ്ഞതിൽ ഏത് കാറ്റഗറിയിൽ പെട്ടവരുടെ കാര്യമാണെന്നുണ്ടെങ്കിലും പൊതുവായിട്ട് പറയാനുള്ള കാര്യം, നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന ആ ഒരു എനർജി കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനൊരു എൻഡിങ് സംഭവിക്കുന്നുണ്ട്. ചിലർക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെയുള്ള ആ ഒരു ശുഭകരമായിട്ടുള്ള മാറ്റം, ആ ഒരു ഹാർമണി എനർജി അല്ലെങ്കിൽ ഒരു ഫേം ഫൗണ്ടേഷനിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. ചിലർക്ക് നിങ്ങളുടെ ലൈഫിലെ പർപ്പസ് മറ്റൊന്നാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് യൂണിവേഴ്സ് ഉണ്ടാക്കി തരുന്നതുകൊണ്ട് തന്നെ ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു എൻഡിങ് ഇതിനകത്ത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും 6x6 പോർട്ടൽ ഓപ്പണിങ്ങിന് മുൻപായിട്ട് തന്നെ നിങ്ങൾക്കിത് അനുഭവിച്ചറിയാനായിട്ട് കഴിയുന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടാവുന്ന ആ ഒരു ചേഞ്ച്, ആ ഒരു മാറ്റത്തിൻ്റെ തുടക്കമെങ്കിലും നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന നമ്പേഴ്സ് എന്ന് പറയുന്നത് number 12, number 20, number 3, number 13, number 5, number 4 and number 6. ഇവിടെ നമുക്ക് പ്രോമിനൻ്റ് ആയിട്ട് കാണുന്ന സോഡിയക് സൈൻസ് എന്ന് പറയുന്നത് Cancer, Scorpio, Pisces, Gemini, Taurus, Aries, Leo ഇതൊക്കെയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ദിവസം 555 മാനിഫെസ്റ്റേഷൻ അതുപോലെ അഫർമേഷൻസ് ഒക്കെ നമ്മൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സ്ട്രോങ് ഡിസയർ എന്താണോ അത് കണ്ടിന്യൂസ്ലി 5 ഡേയ്സ്, ഇന്ന് മുതൽ 5 ഡേയ്സ് 55 ടൈംസ് എഴുതുന്നത് നമുക്കത്രയും ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ വളരെ ഒരു പോസിറ്റീവായിട്ട് നിങ്ങളുടെ ഒരു ആഗ്രഹം എന്താണോ അത് സ്ട്രോങ്ലി വിഷ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്യുക. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു കറണ്ട് എനർജി ആൻഡ് സിറ്റുവേഷൻ എല്ലാം നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു സ്ട്രോങ് പോസിറ്റീവ് ഔട്ട്കം, നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള സ്ട്രോങ് റീകൺസിലിയേഷൻ ആണെങ്കിൽ അത്, അല്ലാന്നുണ്ടെങ്കിൽ സ്ട്രോങ് ബോണ്ടിങ് ആണെങ്കിൽ അതിനായിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.